ആലിബാബയും 41 കള്ളന്മാരുടെയും അറബിക്കഥ എല്ലാവരും കേട്ട് കാണും. അതുപോലെയുള്ള ഒരു കഥയാണ് BB 7-ലെ അനീഷും 25 മത്സരാർത്ഥികളും. അനീഷ് എങ്ങനെയാണ് 25 മത്സരാർത്ഥിയിൽ നിന്ന് വ്യത്യസ്തനായിട്ട് നിൽക്കുന്നത്? എല്ലാവരും പറയാറുണ്ട് അനീഷ് ഒറ്റപ്പെടൽ തന്ത്രമാണ് പയറ്റിയിരിക്കുന്നത്. അദ്ദേഹം പയറ്റിയിരിക്കുന്ന ഒറ്റപ്പെടൽ തന്ത്രമല്ല, ഒറ്റയാൻ തന്ത്രമാണ്. ഒറ്റയ്ക്ക് നിൽക്കുക എന്നുള്ളതാണ് അദ്ദേഹത്തിൻ്റെ. കാരണം അദ്ദേഹം ഒരു കോംബോ പിടിച്ചായിട്ട് എല്ലാവരും പറയാറുണ്ട്. ഒരിക്കലും അദ്ദേഹം ഒരു കോംബോ പിടിച്ചിട്ടില്ല ഷാനവാസായിട്ട്. അതുപോലെ തന്നെയുള്ള കാര്യമാണ് കുത്തിത്തിരിപ്പ്, പരദൂഷണം. ഇത് ഈ 7 സീസണിൽ വെച്ച് പറയാത്ത ഒരേ ഒരു മത്സരാർത്ഥിയാണ് അദ്ദേഹം. ഇപ്പം പലരും ഉണ്ട്. ഇപ്പം അഖിൽമാരാർ ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള പ്രകടനം. പക്ഷേ അഖിൽമാരാർ പോലും ഒരു കോംബോ പിടിച്ചാണ് കളിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് ആരുടെയും പിന്തുണയുടെ ആവശ്യമില്ല. അദ്ദേഹം പ്രേക്ഷക പിന്തുണ മാത്രമാണ് മുന്നോട്ട് സ്വീകരിച്ചുകൊണ്ടിരുന്നത്. അദ്ദേഹം എങ്ങനെ ചെയ്യണം, എങ്ങനെ നടക്കണം, എങ്ങനെ ഇരിക്കണം എന്നുള്ള കാര്യങ്ങൾ വ്യക്തമായിട്ടുള്ള ധാരണയുണ്ട്. ഒരു സ്ത്രീയെയും പേഴ്സണൽ, എല്ലാവരും പറയാറുണ്ട് അദ്ദേഹം സ്ത്രീ വിരോധിയാണ്. ഒരു സ്ത്രീയെയും പേഴ്സണലായിട്ട് അദ്ദേഹം അറ്റാക്ക് ചെയ്തിട്ടില്ല. ഒരു സ്ത്രീ അനാവശ്യമായിട്ടുള്ള പേര് പോലും വിളിച്ചിട്ടില്ല. ഈ അനുമോള് തന്നെ എന്തൊക്കെ വൃത്തികേടുകൾ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് ബിൻസിയെക്കുറിച്ചും ജിസേലിനെ കുറിച്ചുമൊക്കെ. ഇന്നേ വരെ ഒരു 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 ഷോയിൽ പോലും അദ്ദേഹം ഒരു പെണ്ണിനോട് മോശം എടീന്ന് പോലും വിളിക്കുന്നതായിട്ട് കാണിക്കുന്നില്ല. അതുപോലെ തന്നെ വ്യക്തിവൈരാഗ്യങ്ങളില്ല. കാരണം തിരിച്ച് കയറിയ ഇപ്പം റീ എൻട്രി ചെയ്യുന്ന സമയത്ത് ആരും അനീഷിനെ കുറിച്ച് കുറ്റം പറയുന്നില്ല. കാരണം അനീഷിനോടൊരു അത്രയും വലിയൊരു ശത്രുത ആർക്കും ഇല്ല. അനീഷ് കാരണം അവരില്ലാത്തപ്പോഴും അനീഷ് അവരെക്കുറിച്ച് ഒരു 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 രീതിയിലുള്ള മോശമായിട്ടുള്ള രീതിയിലുള്ള ഒരു കാര്യങ്ങളും പറയുന്നില്ല. അതുപോലെ തന്നെ ഷാനവാസ് അവിടെ ഒരു പാനിക്കായിട്ട് വീഴുന്നൊരു സീനുണ്ട്. അപ്പോൾ ആ സമയത്ത് പോലും 9 മിനിറ്റ് മോഹൻലാലാണ് പറയുന്നത്, 9 മിനിറ്റോളം അവർ ഫൈറ്റ് ചെയ്യണം. അനുമോളും ആദിലെ നൂറയൊക്കെ ഫൈറ്റ് ചെയ്യണം ആറ്റിനോട്. കാരണം അവരാദ്യം ഫേക്കാന്ന് പറയുന്നു, പിന്നെ അവർ വന്ന് സഹായിക്കാൻ പോകുമ്പോൾ ഈ അനുമോൾ തുടരുത് തുടരുത് തുടരുതെന്ന് പറഞ്ഞാൽ 9 മിനിറ്റ് വൈകിക്കുകയാണ്. ഇപ്പം അദ്ദേഹത്തിന് മേജറായിട്ടൊരു അറ്റാക്കാണ് വന്നിരുന്നെങ്കിൽ അദ്ദേഹം മരണപ്പെട്ടു പോകാൻ ഒരു മിനിറ്റ് പോലും വേണ്ട. അപ്പോഴും അനീഷാണ് പറയുന്നത് ഷാനവാസ് എണ്ണിക്കൂ നമുക്ക് പോവാം, ഷാനവാസ് എണ്ണിക്കൂ നമുക്ക് പോവാന്ന് പറഞ്ഞ്. കാരണം എല്ലാവരും അദ്ദേഹം മരുന്ന് കൊടുക്കുന്നത് പോലും തെറ്റായിട്ടുള്ള രീതിയിൽ മാനിപ്പുലേറ്റ് ചെയ്യുക. കാരണം ചിലർക്ക് മനസ്സിലായി അദ്ദേഹത്തിൻ്റെ ഒരു വെളിയിലൊരു ഇമേജ് ഉണ്ടാകുമെന്ന് മനസ്സിലായിട്ട് അദ്ദേഹത്തിനെ പരമാവധി തളർത്താൻ നോക്കിയെങ്കിലും അതൊരു ഫീനിക്സ് പറവയെ പോലെ അനീഷ് ഉയർന്നുയർന്നുയർന്ന് പറന്നുകൊണ്ടേയിരുന്നു.